പല ആളുകളുടെ വീട്ടിലും ചെറിയ കുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടാവും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, പിച്ച വെച്ച് നടക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് അത് വാങ്ങിച്ചു കൊടുത്ത് അതിൽ ഇരുത്തി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ, ഇതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ മുൻഭാഗത്തുള്ള ഡോറും പിൻഭാഗത്തുള്ള ഡോറും നിങ്ങൾ തുറന്ന് വെക്കാൻ പാടില്ല എന്നത്. Hello guys, welcome back. പിച്ച വെച്ച് നടക്കുന്ന പ്രായത്തിൽ നമ്മൾ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു സാധനമാണിത്. കുട്ടികൾ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട്, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് കൊടുക്കുന്നത്. പല ആളുകളുടെ വീട്ടിലും ചെറിയ കുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടാവും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, പിച്ച വെച്ച് നടക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് അത് വാങ്ങിച്ചു കൊടുത്ത് അതിൽ ഇരുത്തി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ എല്ലാം ആയി എന്നല്ല. എപ്പോഴും കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ പുറത്തെയും, അതായത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തെയും പിൻഭാഗത്തെയും ഡോറുകൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് കാണാം ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, നിങ്ങൾ നോക്കുക ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. അകത്ത് നിന്ന് പുറത്തേക്ക് ആ ഒരു വണ്ടി കുട്ടി എഴുന്നേറ്റ് നിന്ന് ഓടിച്ചു വന്നു, പുറത്തേക്ക് വീഴാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താ അറിയോ? ഒരുപാട് സമയമായിട്ടും ആ അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. അമ്മ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല, കുട്ടിയെ അന്വേഷിച്ചിട്ടൊന്ന് വന്നിട്ട് പോലുമില്ല. അപ്പോൾ നോക്കുക, എൻ്റെ പൊന്നോ, തല കീഴായിട്ട് മറിഞ്ഞു അട്ടഹസിച്ച് കരയുന്ന ആ ഒരു ശബ്ദം പോലും സ്വന്തം അമ്മ അകത്ത് നിന്ന് കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊലക്കയാണ് അകത്ത് നിന്ന് കാണിച്ചു കൂട്ടുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഓക്കെ, ചെറിയ കുട്ടിയാണ്, വീണതുകൊണ്ട് തന്നെ ഒന്ന് തിരിഞ്ഞു നിന്ന് എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു പ്രായം ആ കുട്ടിക്കായിട്ടില്ല. ഡോർ ഓപ്പണാണ്. ഇതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ മുൻഭാഗത്തുള്ള ഡോറും പിൻഭാഗത്തുള്ള ഡോറും നിങ്ങൾ തുറന്ന് വെക്കാൻ പാടില്ല എന്നത്. തുറന്ന് വെച്ചത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഈ അപകടം സംഭവിച്ചത്. നിങ്ങൾ നോക്കുക, ഇത്ര സമയമായിട്ടും ആ കുട്ടിയെ ജനിപ്പിച്ച തള്ള തിരിഞ്ഞു നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല എൻ്റെ കുട്ടി അവിടെ വീണ് കിടക്കുക എന്നുള്ളത്. എന്നിട്ട് ആരാ വന്നതെന്നറിയോ? അതൊരു പൊതുവഴിയാണ്. നിങ്ങൾ അറിയിക്കുക, ആ പൊതുവഴിയിലൂടെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ ബൈക്കിൽ യാത്ര പോകുന്ന ഒരു പയ്യന് കാണുകയാണ്, വണ്ടി നിർത്താണ്, കുട്ടിയെ എടുക്കുകയാണ്. എന്നിട്ട് തിരിച്ചവിടെ കൊണ്ടുപോയിട്ട് വെച്ചു, ആ തളയെ വിളിച്ചു, എന്നിട്ട് കാര്യം പറഞ്ഞു കൊടുത്തു. എന്തിനോ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തതാട്ടോ, ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. എന്ത് പറയാ, ഇതിപ്പോൾ അത്ഭുതകരമായിട്ട് അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. കാരണം തലകീഴായിട്ട് മറിഞ്ഞ സമയത്തൊക്കെ തലയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവില്ല. തലയൊക്കെ പൊട്ടി ചോരയൊക്കെ വന്ന് ബ്ലഡൊക്കെ ഒഴുകിപ്പോയി, ബ്ലഡൊന്നും ഇല്ലാത്ത ഒരു സമയമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ മരിച്ചു പോകും. ഭയങ്കര അപകടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു അപ്ഡേറ്റ് മാറി കാണാം. ബൈ.